Sanjari Sdeviലേക്ക് ഏവർക്കും സ്വാഗതം. ഒരു നാടിൻ്റെ വളർച്ച എന്നത് എല്ലാ മേഖലകളിലും മുന്നേറ്റമാണ് ആ നാടിൻ്റെ വളർച്ച. അതിൽ വളരെയേറെ പ്രധാനപ്പെട്ടതാണ് റോഡ് മാർഗം. ഒരിടത്തു നിന്നും മറ്റൊരിടത്തേക്ക് അതിവേഗമായി സഞ്ചരിക്കുന്നതിന് റോഡ് മാർഗമാണ് നാം എല്ലാവരും അധികമായി ഉപയോഗിക്കുന്നത്. ഗുണനിലവാരമുള്ള റോഡുകൾ അതിവേഗ സഞ്ചാരത്തിന് എളുപ്പമാണ്. ഞാനിപ്പോൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത് തിരുവനന്തപുരത്ത് നിന്നും കന്യാകുമാരിയിൽ അതിവേഗ ബൈപ്പാസ് എൻ എച്ച് സിക്സ്റ്റി സിക്സിലൂടെയാണ് യാത്ര ചെയ്യുന്നത്. വളരെ മനോഹരമായി റോഡ് നിർമ്മിച്ചിരിക്കുന്നു. റോഡിന് ഇരുവശത്തും അപകടങ്ങൾ ഒഴിവാക്കുന്നതിന് വേണ്ടിയുള്ള ട്രാഫിക് സിഗ്നലുകളും നമുക്ക് കാണാം. അതുകൂടാതെ റോഡിന് സെൻട്രലായിട്ട് ചെടികളെ നട്ടുപിടിപ്പിച്ച് നല്ല മനോഹരമായിട്ട് തന്നെ നാലുവരി പാത നമുക്കവിടെ കാണാം. കന്യാകുമാരി മുതൽ കാശ്മീർ വരെ അതിവേഗ റോഡ് മാർഗമെന്ന മുൻ പ്രധാനമന്ത്രി അടൽ ബിഹാരി വാജ്പേയിയുടെ പ്രധാന പദ്ധതികളിൽ ഒന്നായിരുന്നു. അതിനെ തുടർന്ന് വന്ന ഗവൺമെൻറ്റുകൾ പല പുരോഗമന പദ്ധതികൾ കൊണ്ടുവന്നുവെങ്കിലും രണ്ടായിരത്തി പതിനാറിലാണ് കന്യാകുമാരി തിരുവനന്തപുരം അതിവേഗ റോഡ് നിർമ്മാണം തുടങ്ങിയത്. നാം ഈ കാണുന്നത് കേരളത്തിൻ്റെ ഭാഗത്തു നിന്നുമുള്ള ദൃശ്യങ്ങളാണ്. ഇതുവഴി യാത്ര ചെയ്യുമ്പോൾ നമുക്ക് പോകേണ്ട സ്ഥലങ്ങളൊക്കെ വളരെ മനോഹരമായി വ്യക്തമായി തന്നെ രേഖപ്പെടുത്തിയിരിക്കുന്നത് നമുക്ക് കാണാം. റോഡിനിരുവശവും മനോഹരമായി ചെടികൾ നട്ടുവിട്ടിരിക്കുന്നതും അതിവേഗമായി തന്നെ യാത്ര ചെയ്യാൻ സൗകര്യത്തിനാണ് റോഡ് നിർമ്മിച്ചിരിക്കുന്നത്. വളരെ വേഗത്തിൽ തന്നെ മിനിറ്റുകൾക്കകം കൊണ്ട് തിരുവനന്തപുരത്ത് നിന്നും കന്യാകുമാരിയിലോട്ട് പോകുന്നതിന് വേണ്ടിയുള്ള റോഡ് മാർഗമാണ് കേരളത്തിൻ്റെ ഭാഗത്തു നിന്നും നാം ഈ കാണുന്നത്. ഏകദേശം തൊണ്ണൂറ് ശതമാനം പണി പൂർത്തീകരിച്ചാണ് റോഡാണ് നാം ഈ കാണുന്നത്. ഇതിൽ വളരെയേറെ ശ്രദ്ധേയമായത് റോഡിന് സെൻട്രൽ ഭാഗത്തായിട്ട് നട്ടുപിടിപ്പിച്ചിട്ടുള്ള ചെടികൾ നല്ല മനോഹരമായി തന്നെ പരിപാലിച്ച് പോകുന്നതാണ് പ്രത്യേകത. നമുക്ക് ദൃശ്യങ്ങൾ കാണാം. നല്ല പൂത്ത് പച്ചപ്പോടുകൂടി ഈ കാലാവസ്ഥയിൽ നിൽക്കുന്നത് വളരെ മനോഹരമാണ്. വളരെ നല്ല രീതിയിൽ തന്നെ റോഡ് നിർമ്മാണം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇട റോഡുകളെ ബന്ധിപ്പിക്കുന്ന ഓവർ ബ്രിഡ്ജുകളും നല്ല രീതിയിൽ തന്നെ റോഡ് നിർമ്മാണം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. നാടിൻ്റെ വളർച്ചയ്ക്കായി കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ പദ്ധതികൾ സംസ്ഥാന ഗവൺമെൻറ്റും ചേർത്ത് ഒരുപോലെ തന്നെ പ്രയത്നിച്ചാൽ വളർച്ച അതിവേഗം തന്നെ സാധ്യമാണ്. അതിനൊരു ഉദാഹരണമാണ് നാം ഈ കാണുന്ന ചുരുങ്ങിയ കാലയളവിൽ തന്നെ റോഡിൻ്റെ പ്രവർത്തനം പൂർത്തീകരണത്തിലോട്ട് എത്തിയിരിക്കുകയാണ്. അതിർത്തി പ്രദേശത്തു നിന്നും തിരുവനന്തപുരം വിമാനത്താവളത്തിൽ പോകുന്നതിന് വേണ്ടി വളരെ എളുപ്പത്തിൽ ചെന്നെത്താൻ പറ്റിയൊരു മാർഗമാണ് ഈ ബൈപ്പാസ്. അതുപോലെ മുംബൈ മുംബൈക്ക് ഇവിടെ നിന്നും ആയിരത്തി എഴുന്നൂറ്റി ഒന്ന് കിലോമീറ്ററാണ് കാണിക്കുന്നത്. കന്യാകുമാരി മുതൽ കാശ്മീർ വരെ അങ്ങനെ അതിവേഗമായി സഞ്ചരിക്കുന്നതിനുള്ള തരത്തിലാണ് റോഡ് നിർമ്മാണം പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. നാഗർകോവിൽ വില്ലുക്കുറി പോകേണ്ട നെയിം ബോർഡാണ് ഈ കാണുന്നത്. നമുക്കിവിടെ നിന്നും കുറച്ച് ദൂരം കൂടെ ഇനി യാത്ര ചെയ്ത കേരള തമിഴ്നാട് അതിർത്തി പ്രദേശം, കേരളത്തിൻ്റെ ഭാഗത്ത് ചെങ്കവിളയുടെ ഭാഗത്ത് നമുക്ക് ചെന്നെത്തിച്ചേരാം. അതിനപ്പുറം തമിഴ്നാടാണ്. നമുക്കിനി തമിഴ്നാടിൻ്റെ പ്രവർത്തനം എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ നമുക്കിതാ തമിഴ്നാട്ടിലോട്ട് കടക്കുകയാണ്. ആ ബോർഡ് കാണുകയാണ്, നാഗർകോവിൽ കന്യാകുമാരി. ബോർഡൊക്കെ ഇങ്ങനെ ഒരു എൻഡോ മാർക്കൊക്കെ ഇട്ട് വെച്ചിരിക്കുകയാണ്. എന്താണ് അവസ്ഥ? അതിർത്തി കടന്നു തമിഴ്നാടെത്തി. കേരളത്തിൽ നിന്ന് കണ്ട കാഴ്ചയല്ല നമ്മുടെ അതിർത്തി കടന്ന് തമിഴ്നാട്ടിലോട്ട് വന്നപ്പോൾ നാലുവരിപ്പാതയുടെ അവസ്ഥ. എന്ത് ദയനീയ അവസ്ഥയാണ്.
ദേശീയപാതയിൽ ക്രിക്കറ്റ് കളിക്കുന്ന ഒരവസ്ഥയിലാണ് തമിഴ്നാട്ടിലെ റോഡിൻ്റെ അവസ്ഥ. ഇതിനുള്ളിലോട്ട് പോകുമ്പോൾ ഇതിനേക്കാളും ദയനീയ അവസ്ഥയാണ്. നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം.
തിരുവനന്തപുരത്ത് നിന്നും കന്യാകുമാരിയിലോട്ട് വരുന്ന യാത്രക്കാർ ശ്രദ്ധിക്കണം. ഈ നെയിം ബോർഡ് കണ്ടു വരികയാണെങ്കിൽ അതിർത്തി പ്രദേശത്ത് വന്ന് കറങ്ങിപ്പോകും. അതുകൊണ്ട് സൂക്ഷിച്ചു വേണം യാത്ര ചെയ്യാൻ. കേരളത്തിൻ്റെ ഭാഗത്തു നിന്നും പൂർത്തീകരിച്ചു തമിഴ്നാടിൻ്റെ ഭാഗത്ത് എത്തിയപ്പോൾ അവസ്ഥ ഇതാണ്. ഇനി എന്ന് പൂർത്തീകരിക്കും? വർഷങ്ങളേറെയായി പ്രവർത്തനം തുടങ്ങിയിട്ട് ഇന്നും ഒരു ഇഞ്ച് പോലും പൂർത്തീകരണത്തിൻ്റെ ഭാഗത്തോട്ട് ചെന്നെത്താത്ത അവസ്ഥയിലാണ്. കാരണങ്ങൾ പലതാണ് റോഡ് മാർഗത്തിൻ്റെ മന്ദഗതിക്ക്. ഒരു ഗവൺമെൻറ് തൻ്റെ ഉത്തരവാദിത്തം ശരിയായ രീതിയിൽ വിനിയോഗിച്ചില്ല എങ്കിൽ പൊതുജനങ്ങൾക്കാണ് ബുദ്ധിമുട്ടുണ്ടാകുന്നത്. നാടിൻ്റെ വളർച്ചയ്ക്ക് വേണ്ടിയാണ് ജനങ്ങൾ ഭരണകർത്താക്കളെ തിരഞ്ഞെടുക്കുന്നത്. ശരിയായ രീതിയിൽ ഭരണകർത്താക്കൾ തങ്ങളുടെ ഭരണം കാഴ്ചവെച്ചില്ല എങ്കിൽ ഇതുപോലുള്ള അവസ്ഥയാണ് കാണാൻ കഴിയുന്നത്. കേരളത്തിൻ്റെ അതിർത്തിയിൽ നിന്നും അൻപത്തി മൂന്ന് പോയിൻറ്റ് ഏഴ് കിലോമീറ്റർ ദൂരമാണ് തമിഴ്നാടിൻ്റെ ഭാഗത്തോട്ട് റോഡ് പണി പൂർത്തീകരിക്കേണ്ടത്. ഈ റോഡിൻ്റെ ഉൾഭാഗത്തോട്ട് ചെന്ന് നോക്കിക്കഴിഞ്ഞാൽ ഇതിനേക്കാളും ദയനീയ അവസ്ഥയാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലുള്ള വീഡിയോയുമായി ഇനിയും Sanjari Sdev വരുന്നതാണ്. ആരെയും കുറ്റപ്പെടുത്തുവാനോ രാഷ്ട്രീയം പറയുവാനോ അല്ല ഈ വീഡിയോ ചെയ്യുന്നത്. ഈ റോഡിൻ്റെ ഒരു അവസ്ഥ കണ്ടപ്പോൾ വീഡിയോ പോസ്റ്റ് ചെയ്യണമെന്ന് കരുതി ഇങ്ങനെ നിങ്ങളുടെ മുന്നിൽ. Okay, good bye.